ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ വീണ്ടും ഒരു നല്ല അടിപൊളി ഒരു ത്രീ പീസ് സെറ്റും കുറേ കുർത്തികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് നല്ല കോട്ടൺ മെറ്റീരിയൽ വരുന്ന ഒരു സെറ്റാണിത്. കളർ വരുന്നത് ലൈറ്റ് ഒരു പീച്ച് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണിത്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഈ കാലാവസ്ഥയിൽ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ബോട്ടത്തിന് ബോട്ടവും കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ദുപ്പട്ട വരുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്, ആവശ്യത്തിന് ലെങ്ത് ഒക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണിത്. ഇതിൻ്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം അല്ല large, X L, double X L, triple X L സൈസുകളാണ് available ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് ലൈറ്റ് ഒരു ഗ്രേ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണ് ഇത് ചെയ്തിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു പ്രിന്റാണ് ഇത് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് കോട്ടൺ മെറ്റീരിയൽ തന്നെ ഇങ്ങനെ ഒരു പ്രിന്റാണ് ബോട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന് എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ത്രിപിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart light ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ല ഒരു കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ, കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് വരുന്നത് ഫോർ തേർട്ടി എയ്റ്റ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ഉണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് തൊട്ട് ത്രീ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നമുക്ക് കുറച്ച് വൈറ്റ് ടോപ്പുകൾ പരിചയപ്പെടാം. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഹക്കോബയാണ്, ഫ്രണ്ടിലത്തെ പീസ് ഹക്കോബയാണ്. ബാക്കിൽ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്, അല്ല സ്ലിറ്റഡ് ടോപ്പാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ലിറ്റ് കൊടുത്തിരിക്കുകയാണ്. ഇത് ജീൻസിന്റെ ഒക്കെ കൂടെ വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫോർട്ടി ഫോർ ആണ് സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഇങ്ങനെ ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. ഇത് തേർട്ടി ത്രീ ആണ് ലെങ്ത് വരുന്നത് ടോപ്പിന്റെ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. Size thirty thirty eight thirty six ആണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിങ്ങനെ ഒരു ടോപ്പാണ് വന്നിരിക്കുന്നത്. വൈറ്റ് ടോപ്പാണ്. ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. സൈസ് ഫോർട്ടി സിക്സ് ആണ്. പ്രൈസ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ അല്ല നെക്സ്റ്റ് ഇങ്ങനെ ഒരു തേർട്ടി ത്രീ ആണ് ലെങ്ത് വരുന്നത്. ഹക്കോബയാണ്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ ഒരു നല്ലൊരു ത്രെഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സൈസ് വരുന്നത് തേർട്ടി സിക്സ് ആണ്. ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഇത് ഇങ്ങനെ ഒരു ഹക്കോബ ആണ് വന്നിരിക്കുന്നത്. ഇതും ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് ഫോർട്ടി വൺ ആണ്. സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു സ്ലീവാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത്, ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതിന്റെ സൈസ് എക്സൽ ആണ്, അല്ല ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റിന്റെ ലൈൻ കുർത്തിയാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഇതൊരു അടിപൊളി ഒരു വെസ്റ്റേൺ ആയിട്ടുള്ള ഒരു വെസ്റ്റേൺ വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ടോപ്പാണിത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഓപ്പൺ വന്നിട്ട് താഴെ ഭാഗത്തൊരു സ്ലിറ്റ് ഒക്കെ ഉണ്ട്. ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവ് നല്ല ലെങ്ത് ഉള്ള സ്ലീവാണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. കോളർ നെക്കാണ് വന്നിരിക്കുന്നത്. സ്ലീവിന് ഇവിടെ ഒരു പഫ് ഉണ്ട്. ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത്, ഇതിന്റെ സൈസ് എക്സൽ ആണ്. പ്രൈസ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്. നല്ല ഒരു പ്രിന്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. പോപ്കോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റ് പോലെ തന്നെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്. ഇതിന്റെ സ്ലീവ് ഇങ്ങനെയാണ്, ഒരു പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു നെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഇതിന് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ്, ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള് മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു കോഫി ബ്രൗൺ കളറാണ്. കോഫി ബ്രൗൺ എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. ടൈ ചെയ്യാനായിട്ട് ഡോറീസും ഉണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു പഫ് സ്ലീവ് ആണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. താഴെ ഭാഗത്ത് ഇങ്ങനെ വന്നിട്ടുണ്ട്, ഫ്രില്ല് വന്നിട്ടുണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോളും സ്മോള് മുതൽ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping.
Next colour chart ഒരു ടീൽ ബ്ലൂ കളറാണ്. ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പൊക്കോണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. നല്ല ഒരു നല്ല മെറ്റീരിയലാണ്. വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ജോർജറ്റിനേക്കാളും കുറച്ചുകൂടെ കട്ടിയുണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. വള്ളിയുണ്ട്, അതായത് ടൈ ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോള് തൊട്ട് എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഈ ഈ മാസം ലാസ്റ്റ് വീക്കാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക.